ഓടക്കാലി ക്രിസ്ത്യൻ ബ്രദറൺ ചർച്ചിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് സന്ദേശയാത്രയും ക്രിസ്തുമസ് ഗിഫ്റ്റ് വിതരണവും സംഘടിപ്പിച്ചു. ക്രിസ്തുവാണ് ഏക രക്ഷകൻ എന്ന ആശയം മുൻനിർത്തിയുള്ള യാത്രയിൽ 50-ഓളം വിശ്വാസികൾ പങ്കെടുത്തു. വീടുകൾ സന്ദർശിച്ച 100-ഓളം പേർക്ക് ക്രിസ്തുമസ് സമ്മാനങ്ങൾ കൈമാറി.
പ്രാർത്ഥനാ നിറവിൽ ക്രിസ്തു സന്ദേശം സമൂഹത്തിന് പകർന്നുകൊണ്ട് ഓടക്കാലി ക്രിസ്ത്യൻ ബ്രദറൺ ചർച്ചിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് സന്ദേശയാത്ര സംഘടിപ്പിച്ചു.
ദൈവകരുണയിൻ നാവാൽ വർണ്ണിപ്പോ ദൈവകരുണയിൻ കുരിശു ചുമന്നവൻ ഗിരിമുകളേറി. കുരിശു ചുമന്നവൻ ഗിരിമുകളേറി.
ക്രിസ്മസ് ഗിഫ്റ്റ് വിതരണവും ഉണ്ടായിരുന്നു. പ്രത്യേകമായി അലങ്കരിച്ച വാഹനത്തിൽ ചെറുകുന്നം, പുന്നയം കനാൽ, പൂമല, ഓടക്കാലി, ചാലിപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ ക്രിസ്മസ് സന്ദേശ യാത്രാ സംഘം പര്യടനം നടത്തി. ക്രിസ്തുവാണ് ഏക രക്ഷകൻ എന്ന ആശയം മുൻനിർത്തിയുള്ള യാത്രയിൽ 50-ഓളം വിശ്വാസികൾ പങ്കെടുത്തു. വീടുകൾ സന്ദർശിച്ച് 100-ഓളം പേർക്ക് cake, chocolate, Christmas card, Bible എന്നിവ അടങ്ങിയ ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറി.
അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ അനുധാവനം ചെയ്യുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിന്റെ തിരുപ്പിറവി എന്തുകൊണ്ടാണ് ഇങ്ങനെ ആഘോഷിക്കപ്പെടുന്നത്? ലോകത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസംഗിക്കപ്പെടുന്നത്? ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ഈ ക്രിസ്തുവിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളതും ഈ വ്യക്തിപ്രഭാവത്തെ കുറിച്ചാണ്. വാതോരാതെ പ്രസംഗിക്കുന്നതും ഈ വ്യക്തിപ്രഭാവത്തെ കുറിച്ചാണ്. എന്താണ് അതിന്റെ കാരണം? ഞാൻ പറയട്ടെ, ക്രിസ്തുവിന്റെ തിരുപ്പിറവി മുതൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള ആകമാന മാനവന്റെ ചരിത്രമെടുത്താലും മാനവ ചരിത്രത്തിൽ അവൻ അടയാളപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് അവൻ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുക. ഒരു വ്യക്തിയെ സുവിശേഷമെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് മാത്രമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ദാർശനികനും അപ്പോസ്തലനുമായ പൗലോസ് ഇങ്ങനെ പറയുകയാണ്, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. അർത്ഥാൽ ഒരു വ്യക്തി സുവിശേഷമായി മാറുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്.
ജോൺസൺ പീറ്ററിന്റെ നേതൃത്വത്തിൽ ഗാനാലാപനവും ഉണ്ടായിരുന്നു.
രാജാക്കന്മാരവരണയുന്നു കൈക്കുമ്പിളിൽ കാണിക്കയുമായി രാജാക്കന്മാരവരണയുന്നു കാതുകളേ കേൾക്കുന്നു, കേൾക്കുന്നു, കേൾക്കുന്നു സ്വർഗീയ സംഗീതധാര കണ്ണുകൾ.
Shiju T, Stalin Mathew, E P Samuel, Biju Peter, Fijo Jose, Shino Thomas, Joy T K എന്നിവർ ക്രിസ്മസ് സന്ദേശ യാത്രയെ നയിച്ചു. News desk, Perumbavoor.